ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ 2023 നൊബേൽ പ്രൈസ് കോഡുകളൊക്കെ വെച്ചുകൊണ്ട് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിലൊന്ന് പഠിച്ചു പോയാലോ? അപ്പോൾ നമ്മുടെ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? അപ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ, ഷോർട്സ് വീഡിയോയിൽ നമ്മൾ കോഡുകളൊക്കെ ക്ലാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഷോർട്സ് വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? വൈദ്യശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് 2023 നൊബേൽ പ്രൈസ് നേടിയത് രണ്ടു പേരാണ്, Katalin Kariko, doctor Drew Weissman. ആരൊക്കെയാണ് വൈദ്യശാസ്ത്രത്തിൽ 2023 നൊബേൽ പ്രൈസ് നേടിയിട്ടുള്ളത്? Katalin Kariko, doctor Katalin Kariko, doctor Drew Weissman. COVID-19-നെതിരെ ഫലപ്രദമായ mRNA vaccine വികസിപ്പിക്കാൻ സഹായിച്ച കണ്ടെത്തലുകൾക്കാണ്. COVID-19-നെതിരെ ഫലപ്രദമായ mRNA vaccine വികസിപ്പിക്കാൻ സഹായിച്ച കണ്ടെത്തലുകൾക്കാണ് ഡോക്ടർ കാറ്റലിൻ കാരിക്കോയ്ക്കും ഡോക്ടർ ഡ്രൂ വൈസ്മനും 2023 നൊബേൽ പ്രൈസ് വൈദ്യശാസ്ത്രത്തിൽ നേടാൻ കഴിഞ്ഞത് അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ വൈദ്യശാസ്ത്രം എന്ന് പറയുമ്പോൾ എന്താണ്? മെഡിസിൻ. വൈദ്യശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? മെഡിസിൻ ആണ് അല്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മെഡിസിൻ എടുക്കും അല്ലേ? അപ്പോൾ ഡോക്ടർ എന്ത് പറയുകയാണ്? നമ്മൾ അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞത്? വാക്സിൻ എടുത്തോളാൻ പറയുകയാണ് കേട്ടോ, വാക്സിൻ. അപ്പോൾ വാക്സിൻ എന്നതിൽ നിന്ന് mRNA vaccine വികസിപ്പിക്കാൻ സഹായിച്ച കണ്ടെത്തലുകൾക്കാണ് എന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ ഡോക്ടർ എന്ത് പറയുകയാണ് നമ്മളോട്? വാക്സിൻ എടുത്തോളാൻ പറയുകയാണ്. അപ്പോൾ mRNA vaccine വികസിപ്പിക്കാൻ സഹായിച്ച കണ്ടെത്തലുകൾക്കാണ് എന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ വാക്സിൻ എന്ന് പറയുമ്പോൾ, ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? പലർക്കും പേടിയാണ് അല്ലേ? ഇഞ്ചക്ഷൻ കാണുമ്പോഴേ എന്താണ്, ചിലരൊക്കെ കാറിക്കരയാൻ തുടങ്ങും അല്ലേ? കാറിക്കരയുക എന്നുള്ളതിൽ നിന്ന് ഡോക്ടർ കാറ്റലിൻ കാരിക്കോ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ഇഞ്ചക്ഷൻ കാണുമ്പോഴേ ചിലരെന്താണ്, കാറിക്കരയുകയാണ് അല്ലേ? അപ്പോൾ കാറിക്കരയുക എന്നുള്ളതിൽ നിന്ന് ഡോക്ടർ കാറ്റലിൻ കാരിക്കോ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നേഴ്സുമാർക്ക് ഡെയിലി ഇത് കണ്ട് കണ്ട് എന്താണ്, അവർക്കൊന്നും പേടി ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അവരെന്ത് പറയുക? വൈ മാൻ, വൈ മാൻ, ഇതിനൊക്കെ കരയാണ്ടോ അല്ലേ? വൈ മാൻ, വൈ മാൻ എന്നുള്ളതിൽ നിന്ന് ഡോക്ടർ ഡ്രൂ വൈസ്മനും കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ വൈദ്യശാസ്ത്രത്തിൽ രണ്ടു പേർക്കാണ് 2023 നൊബേൽ പ്രൈസ് നേടിയിട്ടുള്ളത്, doctor Katalin Kariko, doctor Drew Weissman. COVID-19-നെതിരെ ഫലപ്രദമായ mRNA vaccine വികസിപ്പിക്കാൻ സഹായിച്ച കണ്ടെത്തലുകൾക്കാണ്. അപ്പോൾ മെഡിസിൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ മെഡിസിൻ എടുക്കാൻ പോയപ്പോൾ ഡോക്ടർ എന്ത് പറഞ്ഞു? വാക്സിൻ ചെയ്തോളാൻ. അപ്പോൾ വാക്സിൻ, mRNA vaccine വികസിപ്പിക്കാൻ സഹായിച്ച കണ്ടെത്തലുകൾക്കാണ് എന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ വാക്സിൻ ഇഞ്ചക്ഷൻ കാണുമ്പോഴെന്താണ്? കാറിക്കരയാണ് അല്ലേ? അപ്പോൾ കാരിക്കോ കണക്ട് ചെയ്യാലോ, ഡോക്ടർ കാറ്റലിൻ കാരിക്കോ. അപ്പോൾ നേഴ്സ് എന്താ പറയുക? വൈമാൻ അല്ലേ? അപ്പോൾ ഡോക്ടർ ഡ്രൂ വൈസ്മാനും കണക്ട് ചെയ്ത് വെക്കാം. ഇനി ഭൗതിക ശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് നേടിയത് ആരൊക്കെയാണ്? ഭൗതിക ശാസ്ത്രം ഫിസിക്സിൽ 3 പേർക്കാണ് 2023 നൊബേൽ പ്രൈസ് നേടാൻ സാധിച്ചത്. ആരൊക്കെയാണ്? Ferenc Krausz, Anne L'Huillier, Pierre Agostini. Ferenc Krausz, Anne L'Huillier, Pierre Agostini. പ്രകാശത്തിന്റെ അതിസൂക്ഷ്മ കണങ്ങൾ സൃഷ്ടിച്ചതിനാണ് കേട്ടോ. പ്രകാശത്തിന്റെ അതിസൂക്ഷ്മ കണങ്ങൾ സൃഷ്ടിച്ചതിനാണ് ഭൗതിക ശാസ്ത്രത്തിൽ ഫിസിക്സിൽ 3 പേർക്കും നൊബേൽ പ്രൈസ് നേടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ ഭൗതിക ശാസ്ത്രം ഫിസിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ 6 എന്ന് പ്രൊണൗൺസ് ചെയ്യുന്നില്ലേ? 6. അപ്പോൾ 6 ക്ലോസ് ഫ്രണ്ട്സ് കേട്ടോ. 6 ക്ലോസ് ഫ്രണ്ട്സ് എന്താണ്? അപ്പോൾ ക്ലോസ് ഫ്രണ്ട്സ് എന്നതിൽ നിന്ന് ഫെറൻസ് ക്രോസ് കണക്ട് ചെയ്ത് വെച്ചൂടെ? അപ്പോൾ 6 ക്ലോസ് ഫ്രണ്ട്സ് ലുലുവിൽ പോയിട്ട്, നമ്മുടെ ലുലു മാളില്ലേ, ലുലു മാളിൽ പോയിട്ട്, അപ്പോൾ ലുലു എന്നതിൽ നിന്ന് ആൻ ലുലിയർ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ലുലുവിൽ പോയിട്ട് എന്ത് വാങ്ങിക്കുകയാണ്? ബിയർ. ബിയർ എന്നതിൽ നിന്ന് പിയർ അഗസ്റ്റീനിയും കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ബിയർ വാങ്ങിച്ചെന്താണ്? പ്രകാശമൊന്നും ഇല്ലാത്ത ഇരുട്ട് മുറിയിലിരുന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രകാശത്തിന്റെ അതിസൂക്ഷ്മ കണങ്ങൾ സൃഷ്ടിച്ചതിന് എന്നും കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ഭൗതികശാസ്ത്രം ഫിസിക്സിൽ 3 പേർക്കാണ് നൊബേൽ പ്രൈസ് നേടിയിട്ടുള്ളത്. Ferenc Krausz, Anne L'Huillier, Pierre Agostini. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെച്ചു? ഫിസിക്സ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു 6 എന്ന് പ്രൊണൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 6 ക്ലോസ് ഫ്രണ്ട്സ്. അപ്പോൾ ക്ലോസ് ഫ്രണ്ട്സ് എന്നതിൽ നിന്ന് ഫെറൻസ് ക്രോസ് കണക്ട് ചെയ്ത് വെക്കാലോ. അവരെന്ത് ചെയ്യാണ്? ലുലുവിൽ പോയിട്ട് അല്ലേ, ലുലു എന്നതിൽ നിന്ന് ആൻ ലുലിയർ കണക്ട് ചെയ്ത് വെക്കുക. ബിയർ വാങ്ങിക്കുകയാണ്. അപ്പോൾ ബിയർ എന്നതിൽ നിന്ന് പിയർ അഗസ്റ്റീനിയും കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ബിയറൊക്കെ വാങ്ങിച്ച് പ്രകാശമൊന്നും ഇല്ലാത്ത ഒരു ഇരുട്ട് മുറിയിൽ പോയിട്ട് കുടിക്കുകയാണ് അല്ലേ. അപ്പോൾ പ്രകാശമില്ലാത്ത റൂം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കണക്ട് ചെയ്യാം? പ്രകാശത്തിന്റെ അതിസൂക്ഷ്മ കണങ്ങൾ സൃഷ്ടിച്ചതിനാണ് അവർക്ക് നൊബേൽ പ്രൈസ് നേടാൻ സാധിച്ചത് അല്ലേ. രസതന്ത്രത്തിൽ നൊബേൽ പ്രൈസ് ജേതാക്കൾ ആരൊക്കെയാണ്? രസതന്ത്രത്തിലെ നൊബേൽ പ്രൈസ് ജേതാക്കൾ ചോദിച്ചാൽ 3 പേരാണ്. ആരൊക്കെ? Moungi G Bawendi, Louis E Brus, Alexei Ekimov. ഒന്നുകൂടി പറയാം, Moungi G Bawendi, Louis E Brus, Alexei Ekimov. എന്താണ്? നാനോ ടെക്നോളജിയിൽ വിപ്ലവത്തിന് വഴിവെച്ച ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലാണ്. എന്താണ് അവരുടെ സംഭാവന? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? നമ്മൾ ഒരുപാട് സിനിമയിലെ ഹീറോയും ഹീറോയിനും തമ്മിൽ ബസ്സിൽ വെച്ചിട്ടുള്ള ഒരു കെമിസ്ട്രി കാണാറുണ്ട് അല്ലേ? അപ്പോൾ അത് വെച്ച് തന്നെ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. എവിടെയാണ് നമ്മളെ ഹീറോയും ഹീറോയിനും? ബസ്സിലാണ്. ബസ് എന്നതിൽ നിന്ന് ലൂയിസ് ഇ ബ്രസ് കണക്ട് ചെയ്തൂടെ? ലൂയിസ് ഇ ബ്രസ് കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ബസ് എന്ന് പറഞ്ഞാൽ അതൊരു വണ്ടിയാണ് അല്ലേ, ഒരു വെഹിക്കിളാണല്ലോ വണ്ടി. അപ്പോൾ മൗഗി ജി ബവണ്ടി കണക്ട് ചെയ്തു, ലൂയിസ് ഇ ബ്രസ്സും കണക്ട് ചെയ്തു. നമ്മുടെ ഹീറോ ആരാണ്? ഹീറോയുടെ പേരെന്താണ്? ഹീറോ അലക്സ് ആണ് കേട്ടോ, അലക്സ്. അപ്പോൾ അലക്സി എക്കിമോവും കണക്ട് ചെയ്ത് വെച്ചു അല്ലേ. അപ്പോൾ എന്താണ് നമ്മുടെ ഹീറോയും ഹീറോയിനും ബസ്സിലുള്ള ഒരു കെമിസ്ട്രിയാണ്. അപ്പോൾ ലൂയിസ് ഇ ബ്രസ് കണക്ട് ചെയ്തിട്ടുണ്ട്. ബസ് എന്ന് പറയുമ്പോൾ അതൊരു വെഹിക്കിളാണ്, ഒരു വണ്ടിയാണ് അല്ലേ. അപ്പോൾ മൗഗി ജി ബവണ്ടി കണക്ട് ചെയ്തു. നമ്മുടെ ഹീറോയുടെ പേര് ചോദിച്ചാൽ അത് അലക്സ് ആണ്. അപ്പോൾ അലക്സി എക്കിമോവും കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ഹീറോയിൻ്റെ അടുത്ത് ഹീറോയിൻ എന്താ പറയുന്നത്? ഡോണ്ടു. എന്താ പറയുന്നത്? ചെന്നപ്പോൾ എന്താ പറയുന്നത്? ഡോണ്ടു അല്ലേ. അപ്പോൾ ഡോണ്ടു എന്നതിൽ നിന്ന് ഡോട്ടുകളുടെ കണ്ടെത്തൽ, എന്ത് ഡോട്ടാ? ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലാണ്. കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ഇനി എക്കണോമിക്സിൽ നൊബേൽ പ്രൈസ് നേടിയ ആളെ ഒന്ന് നോക്കാം. എക്കണോമിക്സ് സാമ്പത്തികം അല്ലേ, ക്ലോഡിയ ഗോൾഡിൻ ആണ്. ആരാണ്? ക്ലോഡിയ ഗോൾഡിൻ. എന്താണ്? തൊഴിൽ വിപണിയിലെ വനിതകളുടെ പങ്ക് സംബന്ധിച്ച ഗവേഷണങ്ങൾ. എന്താണ്? തൊഴിൽ വിപണിയിലെ വനിതകളുടെ പങ്ക് സംബന്ധിച്ച ഗവേഷണങ്ങൾക്കാണ് സാമ്പത്തികത്തിൽ ആര് നൊബേൽ പ്രൈസ് നേടിയത്? ക്ലോഡിയ ഗോൾഡിൻ. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പൊ സാമ്പത്തികം അല്ലേ, സാമ്പത്തികം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് കണക്ട് ചെയ്യാം? ഇവിടെ ഗോൾഡ് എന്ന് കണക്ട് ചെയ്യാലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് വാങ്ങിച്ചു വെക്കും? സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ചില്ലേ, ഇവിടെ വനിതകൾ എന്നുണ്ടല്ലോ. അപ്പോൾ സ്ത്രീകൾ എന്ത് വാങ്ങിച്ചു വെക്കുകയാണ്? ഗോൾഡ് വാങ്ങിച്ചു വെക്കുകയാണ് അല്ലേ. ഇപ്പോൾ ഈ ഇടയായിട്ട് സ്വർണത്തിന് ഒരുപാട് വിലയൊക്കെ കൂടി. അപ്പോൾ കാശുള്ള ആളുകളൊക്കെ എന്താണ്, വില കൂടുന്നതിന് മുൻപേ വാങ്ങിച്ചു വെക്കുകയാണ് അല്ലേ. ജ്വല്ലറിയിലോട്ട് കോൾ ചെയ്തിട്ട് എന്താണ്, ഗോൾഡ് വാങ്ങിച്ചു വെക്കുകയാണ്. അപ്പോൾ ക്ലോഡിയ ഗോൾഡിൻ എന്ന് കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ഗോൾഡ് വാങ്ങിക്കുക ആരാണ്? സ്ത്രീകളാണ്, വനിതകളാണ്. അപ്പോൾ തൊഴിൽ വിപണിയിലെ വനിതകളുടെ പങ്ക് സംബന്ധിച്ച ഗവേഷണങ്ങൾക്കാണ് 2023 നൊബേൽ പ്രൈസ് ആര് നേടിയത്? സാമ്പത്തികത്തിനുള്ള നൊബേൽ പ്രൈസ് ക്ലോഡിയ ഗോൾഡിൻ നേടിയത്. 2023 നൊബേൽ പ്രൈസ് സാഹിത്യത്തിൽ നേടിയത് ആരാണ്? സാഹിത്യം ജോൺ ഫോസെ. ജോൺ ഫോസെയാണ് 2023 നൊബേൽ പ്രൈസ് സാഹിത്യത്തിൽ നേടിയിട്ടുള്ളത്. അപ്പോൾ നോർവീജിയൻ നോവലിസ്റ്റും നാടകകൃത്തുമാണ് ആര്? നോർവീജിയൻ നോവലിസ്റ്റും നാടകകൃത്തുമായിട്ടുള്ള ജോൺ ഫോസെയാണ് 2023 നൊബേൽ പ്രൈസ് സാഹിത്യത്തിൽ നേടിയിട്ടുള്ളത്. അപ്പോൾ ജോൺ ഫോസെ, ഇവിടെ ഫോസെ എന്നുണ്ടല്ലോ. അപ്പോൾ ഫോസെ എന്നതിൽ നിന്ന് നമുക്ക് ബോസെ എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ബോസെ, ബോസെ നിങ്ങളുടെ സാഹിത്യം പൊളിയാണ് എന്നോർത്താൽ മതി. ബോസെ നിങ്ങളുടെ സാഹിത്യം പൊളിയാണ്. അപ്പോൾ ജോൺ ഫോസെയാണ് 2023 സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് നേടിയത്. ഇനി സമാധാനത്തിന് ചോദിച്ചാൽ ആരാണ്? അത് നർഗീസ് മുഹമ്മദിയാണ്. ഇറാൻ വനിതയായിട്ടുള്ള ഇറാൻ വനിതയായിട്ടുള്ള നർഗീസ് മുഹമ്മദിയാണ് സമാധാനത്തിനുള്ള 2023-ലെ നൊബേൽ പ്രൈസ് നേടിയിട്ടുള്ളത്. അപ്പോൾ ഇറാനിൽ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ഇറാൻ വനിതയാണ് നർഗീസ് മുഹമ്മദി. 2023-ലെ നൊബേൽ പ്രൈസ്, സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് നേടിയത് അവരാണ് അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ സമാധാനം അല്ലേ, സമാധാനമില്ലാത്ത ജീവിതം എന്താണ്? നരകത്തിന് തുല്യമാണ്. സമാധാനമില്ലാത്ത ജീവിതം നരകത്തിന് തുല്യമാണ് എന്നോർത്താൽ നർഗീസ് മുഹമ്മദി കണക്ട് ചെയ്യാലോ. സമാധാനമില്ലാത്ത ജീവിതം നരകത്തിന് തുല്യമാണ് അല്ലേ. ഒരുപാട് കാശൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്കൊരു ദിവസം പോലും സമാധാനമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം എന്താ? നരക തുല്യമാണ്. അപ്പോൾ സമാധാനമില്ലെങ്കിൽ നമ്മുടെ ജീവിതം നരക തുല്യമാണ് എന്നോർത്താൽ നർഗീസ് മുഹമ്മദി കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ നമ്മളെ കോഡുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു യൂസ്ഫുള്ളായി മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank.